നമ്മുടെയൊക്കെ വീട്ടിലെ കിച്ചൺ ക്ലീനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയൊരു സംഭവം പറഞ്ഞുതരാം. ചിലർക്കൊക്കെ അറിയാവുന്നതായിരിക്കാം, അറിയാത്തവർക്ക് ചിലപ്പോൾ ഉപകാരപ്പെടാം. നമ്മൾ ഈ കിച്ചണിൻ്റെ സൈഡിലൊക്കെ നമ്മൾ ടൈൽ ഒട്ടിച്ചിട്ടുണ്ടാവുമല്ലോ, ടൈല്, ഗ്രാനൈറ്റ് എന്നിവയൊക്കെ ഒട്ടിച്ചിട്ടുണ്ടാവും. അപ്പോൾ സാധാരണ ക്ലീൻ ചെയ്യണ സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ തുണി വെച്ചിട്ട് തുടക്കും. പക്ഷേ കിച്ചണിൽ എസ്പെഷ്യലി ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്തുള്ള ടൈലിനൊക്കെ എന്താ പറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുക്ക് ചെയ്യുന്ന സമയത്ത് ആ ഓയിലൊക്കെ ഇല്ലെങ്കിൽ കുക്ക് ചെയ്യണ സംഭവമൊക്കെ ചിലപ്പോൾ തെറിച്ചിട്ട് ആ ടൈലിലൊക്കെ പറ്റി പിടിച്ചിരിക്കും. ഓൾമോസ്റ്റ് ലൈക്ക് ഒരു പശയൊക്കെ പോലെ പറ്റി പിടിച്ചിരിക്കാം. അത് പെട്ടെന്ന് നമ്മൾ കാണില്ല. അപ്പോൾ നമ്മൾ തുണി കൊണ്ട് തുടച്ചാൽ പോലും അത് പെട്ടെന്ന് പോവില്ല, എസ്പെഷ്യലി ഓയിലിൻ്റെ സംഭവങ്ങൾ. അപ്പോൾ നിങ്ങളൊരു 2-3 മാസം കൂടുമ്പോൾ ഇതേപോലെ ബ്ലേഡ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രേപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയിട്ട് പോരും. അതുപോലെ നമ്മൾ ഗ്രാനൈറ്റൊക്കെ മിക്ക വീടുകളിലും എന്ത് സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് കളറായിരിക്കും. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കാണില്ല. പക്ഷേ ഇതേപോലെ നമ്മൾ ചെറിയ ബ്ലേഡ് വെച്ച് ജസ്റ്റ് ഒന്ന് പതുക്കെ, അധികം പ്രസ് ചെയ്യാതെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഓടിച്ചാൽ മതി. അപ്പോൾ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ, അഴുക്ക് മീൻസ് ആ പറ്റി പിടിച്ചിരിക്കുന്ന, അതായത് തുടച്ച് തുണി കൊണ്ട് തുടച്ചാൽ പോകാത്ത തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് അത് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കൂടുതലിത് വരുന്നതെന്ന് വെച്ചാൽ ടൈലുണ്ടല്ലോ, സൈഡിലൊക്കെ ഒട്ടിച്ചേക്കുന്ന ടൈല്, അവിടെയൊക്കെ നമുക്ക് കൃത്യമായിട്ടിത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇത് എപ്പോഴൊന്നും ഇങ്ങനെ ചെയ്യണത് പ്രാക്ടിക്കലി പോസിബിളല്ല. ഒരു 2-3 മാസമൊക്കെ കൂടുമ്പോൾ ജസ്റ്റ് ഒരു ബ്ലേഡ് വെച്ചിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഇതാക്കി എടുത്തു കഴിഞ്ഞാൽ അഴുക്കൊക്കെ ശരിക്കും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ടൈൽസിൽ മാത്രമല്ല, ഈ ഗ്യാസ് സ്റ്റൗവിലെ കേസുകളും ഇതേപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. കണ്ടോ, ഇതിപ്പോൾ ഭിത്തിയിലുള്ള, അതായത് ആ ഗ്യാസ് സ്റ്റൗ ഇരിക്കണതിൻ്റെ സൈഡിലുള്ള ഭിത്തിയിലുള്ള ഇതാണ്. നമ്മൾ ഈ ബ്ലേഡ് വെച്ച് നോട്ടത്തിലത് നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ ബ്ലേഡ് വെച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ സ്ക്രേപ്പ് ഇങ്ങനെ കാണിക്കുമ്പോഴാണ് അതിൽ പറ്റി പിടിച്ചിരിക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്കത് കാണാൻ അത് ക്ലിയറായി കിട്ടുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ കാലക്രമേണ അതിങ്ങനെ അതിൽ കൂടി കൂടി വരും. അപ്പോൾ നമ്മൾ തുണി വെച്ച് തുടച്ച് കഴിഞ്ഞാൽ പോലും അത് പോവില്ല. ഇതിപ്പോൾ പതുക്കെ അധികം പ്രസ് ചെയ്യണ്ട. കണ്ടോ, ഇതിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ കണ്ടോ അതിൽ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ.